ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Plus one പ്രവേശനത്തിന് സീറ്റ് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു ആഹ്വാനം ചെയ്ത വിദ്യാഭ്യാസ ബന്ദിന്റെ ഭാഗമായി എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പ് മുടക്കാനെത്തിയ കെ എസ് യു പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ഇടന്മാരുടെ നീരൂട്ടം, ഇടവന്മാരുടെ നീരൂട്ടം. പ്രതിഷേധം, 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 പ്രതിഷേധം. കെ എസ് യുവിൻ പ്രതിഷേധം, കെ എസ് യുവിൻ പ്രതിഷേധം. കെ എസ് യുവിൻ സിന്ദാബാദ്, കെ എസ് യുവിൻ സിന്ദാബാദ്, കെ എസ് യു സിന്ദാബാദ്, കെ എസ് യു സിന്ദാബാദ്.
അങ്ങനെ വെടിയിക്കാനുള്ള അധികാരം നിങ്ങൾക്കില്ല. അങ്ങനെ വെടിയിക്കാൻ പറ്റില്ല.
പുറത്തുനിന്ന് സമരവുമായി എത്തിയ കെ എസ് യു നേതാക്കളെയും പ്രവർത്തകരെയുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് മാറ്റിയത്. സ്കൂൾ ഗേറ്റുകൾ പൂട്ടിയിരുന്നതിനാൽ മതിൽ ചാടിയാണ് സമരക്കാർ അകത്ത് കടന്നത്. സ്കൂൾ പ്രിൻസിപ്പാൾ പരാതി നൽകിയതിനെ തുടർന്നാണ് പോലീസ് എത്തി കെ എസ് യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. തുടർന്ന് സ്ഥലത്തെത്തിയ കോൺഗ്രസ് നേതാക്കളും സ്കൂൾ അധികൃതരും പോലീസും തമ്മിൽ ചർച്ച നടത്തി കസ്റ്റഡിയിലെടുത്ത കെ എസ് യുക്കാരെ വിട്ടയച്ചു. അതേസമയം സ്കൂളിലെ വിദ്യാർത്ഥികളായ കെ എസ് യു പ്രവർത്തകർ സ്കൂളിനുള്ളിൽ പ്രതിഷേധ പ്രകടനം നടത്തി. എരുമപ്പെട്ടി കടങ്ങോട് പഞ്ചായത്തിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കെ എസ് യു പ്രവർത്തകർ പഠിപ്പ് മുടക്കി. എരുമപ്പെട്ടിയിൽ നടത്തിയ പ്രതിഷേധത്തിന് കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് ചിറ്റണ്ട, എരുമപ്പെട്ടി മണ്ഡലം പ്രസിഡന്റ് ഷിയാസ് ചിറ്റണ്ട, ഭാരവാഹികളായ അബിൻ, അഫ്സൽ, ഹനീൻ റഹ്മാൻ, മുഹമ്മദ് ഹസ്ബിൻ, മുഹമ്മദ് അഷ്ഫാഖ്, ഇഷാൻ ജലീൽ, ഷാരോൺ എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumapetty.